പട്ടാമ്പിയിൽ പുതിയ വലിയ ഇമ്മാനുവൽ സിൽക്സ് ഉദ്ഘാടനം ഓഗസ്റ്റ് 17 ശനിയാഴ്ച രാവിലെ 10:30-ന്. ഉദ്ഘാടന ദിവസം മുതൽ നിങ്ങൾക്ക് നേടാം 1 കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. Emmanuel silks.
ഗതാഗതക്കുരുക്കിൽ അമർന്ന് പട്ടാമ്പി ടൗൺ. പാലത്തിനു മുകളിലൂടെ ചരക്ക് വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തണമെന്ന ആവശ്യവും ഉയർന്നു. മണിക്കൂറുകളോളമാണ് ടൗണിലെ ഗതാഗതക്കുരുക്ക്.
പട്ടാമ്പി പാലം നിബന്ധനകൾക്ക് വിധേയമായി വാഹനഗതാഗതത്തിന് തുറന്നുകൊടുത്തതോടെ തുടങ്ങിയ ടൗണിലെ ഗതാഗതക്കുരുക്ക് അഴിയാതെ തുടരുകയാണ്. ബുധനാഴ്ച രാവിലെ വലിയ തോതിലാണ് ടൗണിൽ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടത്. പാലത്തിൽ നിന്നുമുള്ള വാഹനങ്ങളുടെ നിര മേലെ പട്ടാമ്പി വരെ എത്തിയിരുന്നു. കനത്ത മഴയിൽ ജൂലൈ 30-നാണ് ഭാരതപ്പുഴ കരകവിഞ്ഞ് പട്ടാമ്പി പാലത്തിന് മുകളിലൂടെ ഒഴുകിയത്. തുടർന്ന് നിബന്ധനകൾക്ക് വിധേയമായി ഒറ്റവരിയായാണ് പാലത്തിന് മുകളിലൂടെ വാഹനഗതാഗതം അനുവദിച്ചത്. ഇതോടെയാണ് ടൗണിലെ യാത്രാ ദുരിതം ഇരട്ടിയായത്. പോലീസ് നിയന്ത്രണങ്ങളുമായി രംഗത്തുണ്ടെങ്കിലും പലപ്പോഴും ഗതാഗതക്കുരുക്ക് അഴിയുന്നില്ല. ചരക്ക് വാഹനങ്ങൾക്ക് പാലത്തിലൂടെ നിയന്ത്രണം ഏർപ്പെടുത്തണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്.
വലിയ വാഹനങ്ങൾ യാതൊരു കാരണവശാലും പാലത്തിൻ്റെ കൈവരികളുടെ പണി കഴിയാതെ കടത്തിവിടരുത് എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷേ അതൊന്നും അധികാരികൾ കേൾക്കാതെ ഇപ്പോൾ നടന്നു പോകാൻ പോലും ബുദ്ധിമുട്ടുള്ള രീതിയിലാണ് ഇപ്പോഴത്തെ പട്ടാമ്പിയിലെ ബ്ലോക്ക്. അപ്പോൾ ഈ വിവരങ്ങളെല്ലാം വെച്ച് പാലത്തിൻ്റെ മുകളിലൂടെ പോകുന്ന ബസ്സുകൾ, അതുപോലെ വലിയ ലോറികളടക്കമുള്ള വാഹനങ്ങൾ പിന്നെ യാതൊരു കാരണവശാലും പാലത്തിലൂടെ കടത്തിവിടരുത് എന്ന് അധികാരികളെ ഞാൻ എല്ലാ അധികാരികൾക്കും ഞാൻ കത്തയച്ചു. പക്ഷേ കത്തയച്ചിട്ട് ഇന്നേക്ക് 4 ദിവസമായി, ആരും ഇതിന് ഇതുവരെ ഒരു പരിഹാരം കണ്ടിട്ടില്ല.
പാലത്തിന്റെ കൈവരികൾ പുനഃസ്ഥാപിക്കാതെ ഗതാഗത പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനാവാത്ത സാഹചര്യമാണ് നിലവിൽ.
ആഴ്ചയായി ഇപ്പൊ ഈ പാലം തകർന്നിട്ട് ഇതുവരെയും പിന്നെ കൈവരി നിർമ്മിക്കാനോ അതിന്റെ അറ്റകുറ്റപ്പണി നടത്താനോ ഇതുവരെയും ഉത്തരവാദിത്തപ്പെട്ട അധികാരികൾ രംഗത്തെത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഒച്ചിന്റെ വേഗതയിലാണ് യുദ്ധകാലാടിസ്ഥാനത്തിൽ നടപ്പാക്കുമെന്ന് പറഞ്ഞ കൈവരിയുടെയും പാലത്തിന്റെ അനധികൃത നിർമ്മാണം ഒച്ചിന്റെ വേഗതയിലാണ് ഇപ്പോൾ ഒച്ചിന്റെ വേഗതയും ഇല്ലാതെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ നമുക്കറിയാം, പട്ടാമ്പി അങ്ങാടിയിൽ ഭയങ്കര ബ്ലോക്കാണ്. ഏതുവരെ എന്ന് ചോദിച്ചാൽ പട്ടാമ്പി ഗുരുവായൂർ റോഡ് മുതൽ മേലെ പട്ടാമ്പി ജംഗ്ഷൻ വരെ.
News bureau, Pattambi.